ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മോള് എന്നും ചോദിക്കലുണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുമോന്ന്. അപ്പം ഞാൻ പുറത്ത് മഴ ചെയ്യുന്നുണ്ട്, അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും നോക്കണം. അപ്പോൾ എന്താ നമുക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാം വിചാരിച്ചു. എന്നും ചോദിക്കലുണ്ടോള് പഴംപൊരി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുമെന്ന്. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. മഴ ഉണ്ട് ചെറുതായിട്ട്. ഞാൻ ഇവിടെയുള്ള പഴം വെച്ചിട്ടുണ്ടാക്കാന്നുട്ടോ വിചാരിച്ചത്. അപ്പം ഇവിടെ 4 പഴമുണ്ട്. അപ്പം അതിനോട് ചെറിയ പഴം കേട്ടോ, ചെറിയ അധികം വലിപ്പമല്ല. അപ്പം ഞാൻ നമുക്ക് കുറച്ച് ഉണ്ടാക്കാനല്ല. അപ്പം എന്താ ഈ 4 പഴം വെച്ചിട്ട് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ എന്റേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത് ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉള്ള ഐറ്റംസ് വെച്ചാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം നമുക്ക് ആദ്യം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര എന്താ അധികം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കളറിന് വേണ്ടിയിട്ട് കേട്ടോ. കുറച്ചൊരു നുള്ളു ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റേതായ രീതിയിൽ എന്താ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇത് ചോറ് ഇടുമ്പോൾ ഞാനിത് എന്താ ചെയ്യലെന്ന് വെച്ചാൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കല കേട്ടോ. എന്താ നല്ലോണം കുറച്ച് ഞാൻ കുറച്ച് ലൂസായിട്ടാട്ടോ ഇത് ഉണ്ടാക്കണമെന്ന്. ലൂസാകുമ്പം കുറച്ച് ടൈമിൽ പിടിക്കുള്ളൂ. ടൈറ്റ് ആകുമ്പോൾ നല്ലോണം പഴം കുറച്ചും മൈദമാവ് കൂടി പോകും. അപ്പം ഞാൻ ലൂസാക്കിയിട്ടാട്ടോ ഉണ്ടാക്കൽ, ഒരു ബാറ്റർ പോലെ ആക്കിയിട്ടാണ് ഉണ്ടാക്കൽ. മിക്സിയിൽ ജസ്റ്റ് അടിച്ചെടുത്തിട്ട്. അപ്പം ഇനി ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ല. നമുക്കിത് മിക്സ് ചെയ്തിട്ട് തരാം. പിന്നെ കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഞാൻ പുട്ടുപൊടി ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ പുട്ടുപൊടി ഇല്ല. എന്താ കുറച്ച് ഇപ്പോൾ അരിപ്പത്തിരിപ്പൊടി ഇല്ല, ഇട്ട് കൊടുക്കട്ടോ. കുറച്ചിട്ട് കൊടുക്കണത്. നല്ലോണം കുറേ ഇട്ട് പോയാൽ കുറച്ച് എന്താ പഴംപൊരി ഹാർഡായി പോകും. ഇനി നമുക്ക് എന്താ വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇതിനോട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇതാദ്യം നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് എന്താ നല്ലോണം ഇതാക്കൽ കേട്ടോ. അപ്പോളേ ചോറൊക്കെ അതിൽ നല്ലോണം അവിടെ അരിഞ്ഞിട്ടുള്ളൂ. ഇതിൽ പിന്നെ ഞാൻ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തില്ല കേട്ടോ.
ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുമ്പോൾ എന്തോ ഒരുമാതിരിയാണ്, ഒരു വേറൊരു കളറായിട്ട് വരും. അപ്പം ഞാൻ ബേക്കിംഗ് സോഡ അങ്ങനെ ഉപയോഗിക്കല്ലോ കേട്ടോ. ഇനി കുറച്ചും കൂടി ലൂസാക്കിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഒരു പരുവത്തിലാട്ടോ ഇതാക്കിയെടുത്തത്. ഇനി നമുക്കത് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റാം. ഞാനിത് കുഴക്കാൻ ഈസിക്കാട്ടോ. പിന്നെ ചോറ് കൂട്ടിയതിനോട് തന്നെ കുറച്ച് അരഞ്ഞു വരണ്ടേ, അതുകൊണ്ടാണ്. അപ്പൊ മിക്സിന്റെ ജാറിലിടുമ്പോ എന്താ വെച്ചാല് ഇത് മൈദയാണ്, അപ്പൊ നല്ലോണം പെട്ടെന്ന് ഇതായിപ്പോ. അപ്പൊ നിർത്തി നിർത്തി ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കട്ടോ. കൈയിനോട് മിക്സ് ആക്കിയാലും മതി, കുഴപ്പമില്ല. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ മിക്സിയിൽ ജാറ് ചിലപ്പോൾ സ്റ്റക്കായി പോകാൻ ചാൻസ് ഉണ്ട് നല്ല ടൈറ്റിലാവുമ്പോൾ. അപ്പൊ ഈ ഒരു ലൂസിൽ നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഞാൻ മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അടിയിൽ എന്താ അതിന്റെ ഇടയിൽ സ്റ്റക്കായി പോകാണ്ടിരിക്കാനാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി ഈ മാവ് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് എന്താ മിക്സിയിൽ അടിച്ചെടുക്കട്ടോ. അതായത് ഞാൻ ഇത് മിക്സിന്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടിച്ചെടുക്കാം. ഇതിനിപ്പം നമുക്ക് അടിച്ചെടുക്കട്ടോ. ഞാൻ എന്താ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ നല്ലോണം അരയണ്ട, നല്ലോണം അരക്കല്ല, പക്ഷെ അല്ലാണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കൂല, അതുപോലെ ഇങ്ങനെ അടിച്ചാൽ മതി. അല്ലെങ്കിൽ നല്ലോണം അരക്കുമ്പോൾ ചിലപ്പോൾ ടൈറ്റായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളതിപ്പോ നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാല് എന്താ നമ്മൾ മൈദ മിക്സ് കൈ കൊണ്ടൊക്കെ മിക്സ് ആക്കുമ്പോൾ ചിലപ്പോൾ നല്ല കട്ട ഉണ്ടാവില്ല, പക്ഷെ ഇതിൽ അങ്ങനത്തെ കട്ടയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നല്ലൊരു ബാറ്റർ ആയിട്ട് കുറച്ച് ലൂസായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ലൂസ് ബാറ്ററിലാണ് ഞാൻ പഴംപൊരി പൊതുവേ ചുട്ടെടുക്കല്. ഈ ഒരു ഇതിലാട്ടോ ഒന്ന്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഈ ബാറ്റർ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
നമുക്ക് മധുരമൊക്കെ കുറവാണെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ മധുരം കുറച്ചിട്ട് കൊടുക്കട്ടോ. മധുരം ആവശ്യമാണെങ്കിൽ അതിൽ ഇട്ട് കൊടുത്താൽ മധുരം പഞ്ചസാര വേഗം മിക്സ് ആയിട്ട് വരും. അപ്പം പഴം ഞാൻ എന്താ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാട്ടോ ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ ഇത് എന്താ ചെറിയ പീസായിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തത്. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയമാണെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഞാനിവിടെ മോള് വരാൻ സമയമായതിനോട് തന്നെ വേഗം ഉണ്ടാക്കാം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാ നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ ചട്ടി നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മാവിലേക്ക് പഴം ഓരോന്നിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ home മെയ്ഡ് പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോള് വന്നിട്ട് കൊടുക്കട്ടോ. എനിക്ക് പഴംപൊരി ഇഷ്ടല്ലേ? ഇങ്ങോട്ട് നോക്ക്. പഴംപൊരി ഈ കഴിക്കണ്ടോ? എന്നാ ഒന്ന് കഴിക്ക്. എങ്ങനെയുണ്ട് പറയും. എനിക്കല്ലേ എന്നും പഴംപൊരി ഉണ്ടാക്കാൻ പറയല്. മേ പാറി എങ്ങനെ ഉണ്ട് പറയും. എന്നാലേ നീ ഉണ്ടാക്കി തരുള്ളൂ കേട്ടോ. ഇനി അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരൂല. ചൂടില്ല, കുറച്ച് ചൂടല്ലേ ഉള്ളൂ. ഇത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് പറഞ്ഞാല് ഞാൻ കൊണ്ടുപോകും.
പറ്റൂല. കഴിക്കാൻ.
കഴിക്കൂല ഉറപ്പല്ലേ? ഉണ്ടാക്കണം പറഞ്ഞിട്ട് മാമാമ്മ ഉണ്ടാക്കിയല്ലേ ഇനിയോ?
തല പണ്ട് എനിക്ക് പറ്റി രണ്ട് ചോക്ലേറ്റ് തന്നെ.
എനിക്ക് തന്നില്ലല്ലോ.
മുഴുവനും കഴിച്ചു. ഒന്നിങ്ങനാക്കി, ഒന്നിങ്ങനാക്കി, ഇങ്ങനാക്കി, ഒന്നിങ്ങനാക്കി.
ആ, ഉണ്ടോ? പൂവിന്റെ പാടത്ത് ആ ഉണ്ടോല. ആയിക്കോട്ടെ, ഇന്നെ കളിയാക്കില്ലേ? അല്ല, മറ്റേ പാട്ടെവിടെയാ? ഗാന്ധി അപ്പൂപ്പന്റെ.
നല്ല ഓടിക്കുന്ന വട്ടം കണ്ണട വെച്ചിട്ട്. ഇത് ശക്കിലല്ലേ? വട്ടം കണ്ണട വെച്ചിട്ട് വരി കണ്ട്.
ഇത് കാണണ്ട, പോയിക്കോ. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട്.
ഞാൻ നോക്കുന്നുണ്ട്.
എല്ലാം പോയി. നമുക്ക് നാടിതു നേടിത്തന്നു.
ഒന്നവരെ ഒളിച്ചിക്കും.
എല്ലാം പോയിന്.
വട്ടക്കണ്ണട വെച്ചിട്ട് വരി കുത്തിന ബേക്കോട്ടാക്കി നിൽക്കാം.
ആ.
വട്ടം കണ്ണട വെച്ചിട്ട് നോക്കുന്നുണ്ട്. നോന്റെ കൈ കണ്ടു.
ഓനൊക്കെ ഇപ്പൊ തീർക്കും, വേണമെങ്കിൽ തിന്നിക്കോ. കൈക്ക്.
ചേ തു.
എങ്ങനുണ്ട്?
അപ്പു അപ്പു അപ്പൂപ്പൻ.
എങ്ങനുണ്ട് പറയും. ടേസ്റ്റ് ഉണ്ടോ അല്ലേ? ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ആക്ക്. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇങ്ങനെ ആക്ക, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്ക. ആക്ക്. ഇങ്ങനെ പൊന്തിക്ക് കുറച്ചും കൂടി. ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്, തീക്ക് നോക്ക്. ഇങ്ങനെ.
ഇങ്ങനെ.
ഇത്ര ഇവിടെ വരെ മതി, ഇവിടെ ഇങ്ങനെ.
ആടിക്കുന്ന കാണും talking lion ഇക്കാണും.
പെൻസിലൊക്കെ കളഞ്ഞേ. ഏ? ആദ്യം സ്ലേറ്റിൽ എഴുത്. മാ എടുത്തരണോ? ശരി തന്നതാ.
ഇത് ഞാൻ
ഗുഡ് ഗേൾ. ഇനി എന്താ എഴുതണ അതില്? ഞാൻ എഴുതിയ.
എന്റെ പൈസ ഇല്ല.
ഏ, അതിൽ ഇഷ്ടം പോലെ പെൻസിലുണ്ടല്ലോ.
ഞാനൊരു പത്ത് മാത്രം വാങ്ങി.
അതാ കള്ളിയൊന്നും വരക്കാതെ ഞാൻ എഴുത്. ഞാൻ അങ്ങനെ പൊട്ടത്തിയേ. എന്നാ സ്മോൾ ലെറ്ററും ക്യാപിറ്റലും എം എഴുതിക്കേ. വേഗം എഴുതടി. കൊഞ്ചല്ലേ? ആയിക്കോട്ടെ, ഞാൻ മിസ്സിന് വീഡിയോ ഇട്ടെടുത്തോട്ടെ എന്റെ. ആ, ഇനി സ്മോൾ ലെറ്റർ. അതിന് മായ്ച്ചേ. നീ നോക്കണ്ട, നീ നോക്കണ്ട കേട്ടോ. I miss sound of അത് പറയും. എഴുതുമ്പോ അതും കൂടി പറയണം. എന്തരിയേ? നീ പി എഴുതിക്കേ, P. Wow, good girl. ഇനി ടി എഴുതിക്കേ, സ്മോൾ ലെറ്റർ ടി. ആ, അങ്ങനെ തന്നെ. ഇത് വായിച്ചേ.
Wow, good girl. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.